Hello darling. Yeah yeah oh very fast. ഇത്ര പെട്ടെന്ന് റെഡി ആയല്ലോ. ഓ, മാമിനെ ഇപ്പം തന്നെ വിളിക്കണം. Okay okay okay, bye darling, love you.
ഇതെന്തൂട്ടാ ഈ പോയി ഫോണിൽ കിട കാണണേ? സ്വർണ്ണ കേസ്, ദിലീപിൻ്റെ കേസ്, ടി വി തുറന്നാലും ഇത് തന്നെ കേൾക്കാനുള്ളൂ. അല്ലെങ്കിൽ ആ പെണ്ണ് വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും വിളിച്ചില്ലല്ലോ. വിസ പോലും ശരിയായോ പോലും. ആ, അവള് വിളിക്കണ്ടല്ലോ. എൻ്റെ വിസയൊക്കെ ആയിരിക്കുമോ എനിക്ക് പോകാനായിട്ട്?
Hi mummy.
Hi,
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ അവിടെ?
നല്ല വിശേഷം മോളെ.
ആ, ഒരു ഗുഡ് ന്യൂസ് പറയാൻ വേണ്ടി വിളിച്ചതാ. ഡാർലിംഗ് വിളിച്ചിരുന്നു, വിസ റെഡിയായി.
ആ എൻ ഓ, ആർക്ക്? അമ്മയ്ക്കോ?
യാ
ഓ,
യെസ്, വെരി ഫാസ്റ്റ് ആയിട്ട് റെഡിയായി.
അപ്പൊ അമ്മ ഇനി എന്ത് ചെയ്യും? അവിടെ വരുമ്പോ ഇംഗ്ലീഷൊക്കെ സംസാരിക്കണ്ടേ?
അതോർത്ത് വറി ചെയ്യേ വേണ്ട, ഞാൻ എല്ലാം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അവിടെ രാവിലെ പോയാ മതി. Okay
ഓ, okay okay,
okay, bye.
Bye.
എത്ര നാളായി ഈ ഇളക്കം തുടങ്ങിയിട്ട്?
എന്നെ പറഞ്ഞ ഇളക്കോ? ആർക്ക് ഇളക്കം? എന്തെങ്കിലും അറിഞ്ഞായിരുന്നോ? മോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ
എന്നെ അങ്ങോട്ട് കൊണ്ടുപോവാന്ന്. നാളെ പോലെ ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ പോവാ.
അതെയോ?
ആ, ഞാൻ പോവാ, കേട്ടില്ലേ?
രക്ഷപ്പെട്ടു.
എന്നെ പറഞ്ഞേ രക്ഷപ്പെട്ടുന്നോ? രക്ഷപ്പെട്ടിട്ടില്ല. നാളെ പോലെ ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ പോവാ. എന്റെ കൂടെ കൂടുന്ന എന്റെ കൂടെ വന്നോളാം, തന്നെ ഞാൻ പോവില്ല. പിന്നെ എന്റെ കൂടെ വന്നെങ്കിൽ ഈ വേഷം കെട്ട് കാണിച്ചുകൊണ്ട് എന്റെ കൂടെ വരരുത്, കേട്ടില്ലേ?
This is my fashion.
ഈ മനുഷ്യനോട് ഞാൻ പറഞ്ഞ ഈ വേഷം കെട്ടും കാണിച്ചുകൊണ്ട് എന്റെ കൂടെ വരരുതെന്ന്. എനിക്ക് തന്നെ നാണക്കേടാ. ഞാൻ വന്ന കണ്ടില്ലായിരുന്നോ?
ഓ
നടക്കണ കണ്ടില്ലായിരുന്നോ?
ഓ
ഫാഷനില് ഫാഷനിൽ നടക്കുന്നേ. മനുഷ്യൻ നാണം കെടുത്താനായിട്ട് കൂടെ കൂടിയേക്ക.
ഓടി.
ഈ കുന്തോട്ട് നടക്കാനും പറ്റൂലല്ലോ. എടി പിള്ളേ, ഞാൻ കുറച്ച് ഇംഗ്ലീഷ് പഠിക്കാൻ വന്നത് അവിടെ. എന്നെ ഒന്ന് പഠിപ്പിക്കുമോ കുറച്ചൊക്കെ English?
What? If you want to learn English, then you have to join here. Otherwise, I can't teach you English. What you mean?
ഞാൻ എനിക്ക് എൻ്റെ മോക്കടുത്തേക്ക് പോവുക ഞാൻ. അപ്പം എനിക്ക് കുറച്ച് ഇംഗ്ലീഷ് പഠിക്കണം.
Then you have to take admission. You can take your seat.
സീറ്റാ?
അവിടെ ഇരിക്കാൻ.
ഓ ഓ
You also can take your seat. Where are you going actually?
Canada, Canada.
Oh, Canada. Canadian English is so different, but it's easy to learn.
എന്നെ ഈ പെങ്കൊച്ച് പറയണേ എന്തെങ്കിലും മനസ്സിലാവണ്ടോ? എനിക്കൊന്നും മനസ്സിലാവണില്ല.
എനിക്കൊന്നും മനസ്സിലാവണില്ല.
എൻ്റെ പൊന്നു മോളെ മലയാളത്തിൽ പറയേ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല.
അതായത് കാനഡയിലെ ഇംഗ്ലീഷ് നല്ല എളുപ്പാ, പക്ഷെ ഇത് ഇച്ചിരി ഛെ, ഇച്ചിരി പാടാ, പക്ഷെ ഇച്ചിരി എളുപ്പത്തിൽ നമുക്ക് പഠിച്ചെടുക്കാം. മനസ്സിലായില്ലേ? എ ബി സി ഡി ഒക്കെ അറിയാവോ?
ആ എ ബി സി ഡി അറിയാം, അല്ല പിന്നെ P Q R S T അതൊക്കെ അറിയാം.
ഓ
ആ ഇത്രയൊക്കെ നിങ്ങൾക്ക് അറിയാവോ? മോള് പറഞ്ഞ എന്താണ്ട് ഒത്തിരി പഠിപ്പിക്കാനെന്നാ, പക്ഷെ അത്രയൊന്നുമല്ല. നിങ്ങളിപ്പൊ കാനഡയിൽ എത്തിയെന്ന് തന്നെ അങ്ങ് വിചാരിച്ചു.
ഹായ് ബേബി, നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചല്ലോ. ഇനിയിപ്പോ നമുക്ക് ഇംഗ്ലീഷ് ഒന്നും കൂടുതലൊന്നും പഠിക്കാനില്ല, നമുക്ക് പോകാം. ആ പോകാം നമുക്ക്.
what what
ഓ good morning, good good night, good afternoon, hi, welcome,
Canada, yes, my will forty hands for.
hi hi hi.
Yes. <laughs>
പെണ്ണെ ഞങ്ങൾ പോവാ, ഇനി നമുക്ക് കാനഡ വെച്ച് കാണാം. Hi, welcome to Canada.
Oh, nice to meet you. Bye. <laughs>